ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു Kappa Puzhukku ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ കപ്പ കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും വെക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്കൊന്നും കൂടി നന്നായിട്ട് വെന്ത് കിട്ടും. ഇങ്ങനെ ആകുമ്പോൾ അധികം വേവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഞാനിതിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞളിട്ടിട്ട് നന്നായിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്കിതൊരു അരമണിക്കൂർ മൂടി വെക്കാം കേട്ടോ. കുക്കറിലാവുമ്പോൾ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വേവുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതക്കുക കേട്ടോ. പിന്നെ ഒരു പാൻ വെക്കുക. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു അര ടീസ്പൂണ് അല്ലെങ്കിൽ കാൽ ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നമുക്കിത് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുക്കറിലാണ് വെക്കണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെന്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. അതല്ല ഇങ്ങനെ വേവ് കുറവാണ് ആവശ്യം വെച്ചാൽ ഇങ്ങനെ വെക്കാം കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് സബോള ചെറിയ കഷ്ണങ്ങളായത് അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.